ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഇപ്പം കഠിനമായ ചൂട് ഉള്ള സമയമാണല്ലോ. ഈ സമയത്ത് നമ്മുടെ കോഴികളെ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ അതിനെ തണുപ്പിക്കാം എന്നുള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് കോഴികൾക്ക് ഈ ചൂട് കാലത്ത് നല്ലൊരു ടോണിക്ക്, അതായത് ഹെൽത്തി ടോണിക്ക് എങ്ങനെ നൽകാമെന്നുള്ളൊരു വീഡിയോയാണ്. അപ്പം അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ചൂട് കാലത്ത് നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ടോണിക്ക്, അതായത് അതിന് നമ്മുടെ കോഴികളെ ഉള്ളം തണുപ്പിക്കാനായിട്ട് പറ്റിയ ഒരു ഹെൽത്തി ടോണിക്കാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ടോണിക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് പത്ത് കോഴിക്കുഞ്ഞുങ്ങളെ ഉള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു നാരങ്ങ നമ്മുടെ ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. അപ്പം നമുക്ക് ഈ നാരങ്ങ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒരു ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഒന്നാറായിട്ട് മുറിച്ചിടാം. ഇതിങ്ങനെ ഉണ്ടല്ലോ, ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ കാണിക്കാം. ഒരു നാരങ്ങ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ചെറിയ രണ്ട് സ്പൂണ് ഉപ്പാണിത്, ഉപ്പെടുത്തിട്ടുണ്ട്. ഒരു നാല് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നോക്കിയേ, ഒരു മഞ്ഞൾ, ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുള്ളതാണ്, നമ്മുടെ വീട്ടിലെ മഞ്ഞളാണ്. അതോടൊപ്പം തന്നെ ഇത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു നാരങ്ങ, നാല് സ്പൂണ് പഞ്ചസാര, രണ്ട് സ്പൂണ് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ, ഇഞ്ചി. ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നാരങ്ങ ഇട്ട് കൊടുക്കുന്നു, പഞ്ചസാര, ഉപ്പ്. തന്നെ ഈ മഞ്ഞൾ നമുക്കൊന്ന് ചെറിയ കഷ്ണമായി ഒന്ന് മുറിച്ചിടാം, പെട്ടെന്ന് അരഞ്ഞു കിട്ടാനായിട്ട്. അത് മുറിച്ചിട്ടിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ തന്നെ മുറിച്ചിടാവുന്നതാണ് കേട്ടോ. അത് ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടിച്ചെടുക്കാം.
എടുത്തിട്ട് വരാമേ. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മളിത് അരിച്ചെടുക്കാൻ പോവാണ്. അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കാം. ടോണിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ടോണിക്ക് നമുക്ക് നമ്മുടെ കോഴികൾക്ക് ചെറിയ പാത്രത്തിനകത്ത്, നമ്മൾ വെള്ളം കൊടുക്കുന്ന പാത്രത്തിനകത്ത് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്ത് അപ്പം അത് നിങ്ങൾക്ക് ഏറ്റവും നല്ല വൈറ്റമിൻ സി ധാരാളം കിട്ടുന്ന ഒരു ഹെൽത്തി ടോണിക്കാണിത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളം തണുപ്പിക്കാനും ഏറ്റവും നല്ല ഒരു ടോണിക്കാണിത്. പല അസുഖങ്ങളിൽ നിന്നും നമ്മുടെ ഈ ടോണിക്ക് നമ്മുടെ കോഴികളെ രക്ഷിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ പുറം, കോഴികളുടെ പുറം തണുക്കാനായിട്ട് നമുക്ക് കോഴികളെ പണ്ട് കാലത്ത് ചെയ്യുന്ന ഒന്നാണല്ലോ, ഭയങ്കര വേനൽ വരുമ്പോഴും കോഴിപ്പേൻ ഒക്കെയുള്ള സമയത്ത് നമ്മളെന്തിനാണ് എന്താണ് വെള്ളത്തിൽ മുക്കിയിട്ട് അതിനെ വിടുക എന്നുള്ളത് അല്ലേ. ശരീരമൊക്കെ തണുക്കാനായിട്ട് വെള്ളത്തിൽ മുക്കി അതിനെ പുറത്തേക്ക് വിടാറുണ്ട്. നോക്കിയേ, നമ്മുടെ കോഴികൾക്ക് ഇത് ഡെയിലി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ വേനൽക്കാലത്ത്, വേനലല്ല തണുപ്പുള്ള സമയങ്ങളിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ പുറമൊക്കെ തണുപ്പിക്കണമെങ്കിൽ നമ്മൾ ഇച്ചിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു ചരുവത്തിനകത്ത് വെള്ളം എടുത്തിട്ട് അതിനെ കോഴിയെ ഒന്ന് മുക്കി വിടുകയോ ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ കോഴികളെ, കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടോ? നോക്കിയേ, കോഴികളെയൊക്കെ കൊത്തുന്ന കണ്ടോ കയ്യേനെ? ഞാനൊന്ന് കാണിക്കാമേ. നമുക്ക് ഈ ടോണിക്ക് അതിൻ്റെ പാത്രത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാത്രത്തിനകത്ത് അതിൻ്റെ കൂടിനകത്ത് ഒഴിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.